സംസ്ഥാനത്ത് വീണ്ടും Nipah മരണം സ്ഥിരീകരിച്ചതോടെ നിയന്ത്രണങ്ങൾ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. Nipah ബാധിച്ച് മരിച്ച മണ്ണാർക്കാട് സ്വദേശിയുടെ വീടിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സമ്പർക്ക പട്ടികയിലുള്ളവരോട് ക്വാറന്റീനിൽ പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിക്ക് Nipah ബാധിച്ചിരുന്നുവെന്ന് ആരോഗ്യവകുപ്പ് ഇന്നലെ രാത്രിയാണ് സ്ഥിരീകരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്ന പ്രാഥമിക സാമ്പിൾ പരിശോധനയിലായിരുന്നു സ്ഥിരീകരണം. വിശദ പരിശോധനയ്ക്കായി സാമ്പിൾ പൂനെയിലെ ലാബിലേക്ക് അയച്ചു. വീണ്ടും Nipah മരണം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തതോടെ കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. മരിച്ചയാളുടെ വീടിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഇവിടത്തേക്ക് പ്രവേശന വിലക്കും ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അടിയന്തരമായി ക്വാറന്റൈനിൽ പ്രവേശിക്കണമെന്നും നിർദ്ദേശം നൽകി. ഒരാഴ്ച മുമ്പാണ് മരിച്ച കുമരംപുത്തൂർ സ്വദേശി രോഗലക്ഷണങ്ങളോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇതിനു മുൻപ് മണ്ണാർക്കാട് 2 ആശുപത്രികളിലും ചികിത്സ തേടിയിട്ടുണ്ട്. അതിനാൽ വിശദമായ റൂട്ട് മാപ്പ് തയ്യാറാക്കാനാണ് ആരോഗ്യവകുപ്പ് തയ്യാറെടുക്കുന്നത്. അതിനിടെ Nipah ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള Palakkad നാട്ടുകൽ സ്വദേശിനിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവരുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയല്ല Nipah ബാധിച്ച് മരിച്ച മണ്ണാർക്കാട് സ്വദേശിയെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. Reporter, Palakkad.